നമ്മളിതിവിടെ മാർക്ക് ചെയ്തു. അപ്പൊ നമുക്ക് അടുത്ത സംശയം എന്താ? ചെസ്റ്റിൽ നമ്മൾ അര ഇഞ്ച് കൂടിയില്ലേ, അപ്പൊ നമ്മുടെ ആം ഹോൾ വ്യത്യാസം വരും, കാരണം അര ഇഞ്ച് കൂടി, ചെസ്റ്റിന്റെ സൈസ് കൂടി, അപ്പൊ അവിടെ ലൂസ് ആവില്ല, അതൊരു പ്രശ്നമല്ലേ? ശരിയാണ്, ഇവിടെ അര ഇഞ്ച് കൂടിയത് ഒരു പ്രശ്നമാണ്. അപ്പൊ ഈ പ്രശ്നം ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ടക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ ചെസ്റ്റ് ഇവിടെ കുറയുകയും ചെയ്യും, ബ്രസ്റ്റ് സൈസ് കറക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ടക്കിട്ട് കൊടുക്കുന്നത്. അല്ലാതെ വരുന്ന എല്ലാ ചുരിദാറിനും നമ്മൾ എന്ത് ചെയ്യണ്ട, ടക്കിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ അത് മനസ്സിലായല്ലോ. ഇതാ നമ്മളിവിടെ ബ്രസ്റ്റ് സൈസ് മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്യാൻ പോണത് ഹിപ്പിന്റെ ഷേപ്പിന്റെ വണ്ണാണ്. ഷേപ്പിന്റെ വണ്ണം എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഷേപ്പിന്റെ വണ്ണം മാർക്ക് ചെയ്യരുത്, കാരണം എല്ലാവർക്കും ഒരേ അളവിലായിരിക്കില്ല. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഷോൾഡറിൽ നിന്ന് എവിടേക്കാണോ നമുക്ക് ഷേപ്പ് വേണ്ടത് അതിന്റെ അളവ് എടുത്തിട്ടുണ്ടാവണം. ഇവിടെ നമുക്ക് അളവ് എടുത്തപ്പോൾ കിട്ടിയത് പതിനഞ്ചര ഇഞ്ചാണ്. നമ്മൾ മാർക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ വണ്ണം കണക്കാക്കണം. വണ്ണം എന്ന് പറയുന്നത് എത്ര ഇഞ്ചാണോ ബോഡിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് നോക്കുക നമ്മൾ ആദ്യം. ഇവിടെ നമുക്ക് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ എപ്പോഴും ചെയ്ത പോലെ തന്നെ അതിന്റെ നാലിലൊരു ഭാഗം കാണാം. അന്നേരം നമുക്കൊരു എട്ടേ മുക്കാൽ ഇഞ്ചാണ് കിട്ടുക. പ്ലസ് നമ്മൾ ലൂസ് എത്ര കൊടുത്തിരുന്നത്? മുക്കാൽ ഇഞ്ച്. ആ മുക്കാൽ ഇഞ്ച് കൊടുക്കുക. അപ്പൊ നമുക്കിവിടെ ഒമ്പതര ഇഞ്ചാണ് എന്ത് കിട്ടുന്നത്? ഷേപ്പായിട്ട് കിട്ടുന്നത്. ഈ ഒമ്പതര ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ കൃത്യമായിട്ടുള്ള ഇറക്കം എവിടെയാണോ ഷേപ്പ് നമ്മുടെ ബോഡിയിൽ വരുന്നത് അത് നമ്മൾ അളവെടുക്കാൻ നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ടാവണം. നമുക്ക് ഇഷ്ടമുള്ളിടത്ത് കൊടുക്കരുത്. കാരണം ചില ആളുകൾ ആകുമ്പോൾ അവിടെ നിന്ന് ഒരു എട്ട് ഇഞ്ച് പത്തിഞ്ചൊക്കെ താഴ്ത്തി വരച്ചിട്ട് അവിടെ നമ്മൾ കൊടുക്കുന്ന കാണാം. അങ്ങനെയല്ല, നമുക്ക് ഷോൾഡറിന്റെ അവിടെ നിന്ന് എത്ര ഇഞ്ചാണോ ഷേപ്പ് വരുന്നത് അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഒരു ഒമ്പതര ഇഞ്ച് ഷേപ്പായിട്ട് കൊടുത്തു, കണ്ടല്ലോ. ഇനി നമുക്ക് എന്താ വേണ്ടത്? സ്ലിറ്റ് വേണം. സ്ലിറ്റിന്റെ ഇറക്കം എന്ന് പറയുന്നത് എത്ര ഇഞ്ചാണെന്ന് നോക്കണം. നമ്മൾ ബോഡിയിൽ നിന്ന് ഷോൾഡറിൽ നിന്ന് മെഷർമെന്റ് എടുത്ത് നോക്കിയാൽ മതി. ഇവിടെ നമുക്ക് ഇരുപത്തി ഒന്നേകാൽ ഇഞ്ചാണ് കിട്ടുന്നത്. എല്ലാവർക്കും ഇതേ അളവിന് ഇത്രയല്ല വരാ. ബോഡിയിൽ നിന്ന് മെഷർമെന്റ് എടുത്ത് നോക്കുക തന്നെ വേണം, എന്നാൽ മാത്രമാണ് നമുക്കിത് കൃത്യമായിട്ട് അറിയുള്ളൂ. നമ്മളിവിടെ മാർക്ക് ചെയ്തു ലൈൻ. അതിനുശേഷം നമുക്ക് എത്ര ഇഞ്ചാണോ നമുക്ക് ഇവിടെ വണ്ണം നമ്മൾ എടുത്തിട്ടുള്ളത് നോക്കണം. നമ്മൾ എപ്പോഴും ചെയ്ത പോലെ തന്നെ അതിന്റെ നാലിലൊരു ഭാഗം കാണണം. ഇവിടെ നമുക്ക് നാൽപ്പത്തി മൂന്നര ഇഞ്ചാണ് കിട്ടിയത്. അതിന്റെ നാലിലൊരു ഭാഗമാണ് നമ്മളിവിടെ കാണേണ്ടത്. പത്തേ മുക്കാല് പോയിന്റ് ഒന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്കൊരു പത്ത് എട്ടൊക്കെ ആയിട്ട് കൊടുക്കാം. പ്ലസ് നമുക്ക് മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് അതിന്റെ ഒരു ലൂസ് കണക്കാക്കി എടുക്കാൻ പറ്റുള്ളൂ. ചില സാഹചര്യങ്ങളിൽ നല്ല സ്ലിറ്റിന്റെ അവിടെ നല്ല ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചൊക്കെ കൊടുക്കാം. ചില സാഹചര്യങ്ങൾ ചില ആളുകൾ പറയും സ്ലിറ്റിന്റെ അവിടെ കുറച്ച് ലൂസ് വേണമെന്ന്. കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം നമ്മൾ എല്ലാ അളവും, ഇതെന്ന് മാത്രമല്ല എല്ലാ ലൂസും കൊടുക്കേണ്ടത്. നമ്മൾ നോർമലായിട്ട് മുക്കാൽ ഇഞ്ച് ലൂസാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പൊ നമുക്കിവിടെ പതിനൊന്ന് പോയിന്റ് ആറൊക്കെയാണ് കിട്ടുക. ഒരു പതിനൊന്നര പോയിന്റ് ഒന്നൊക്കെ നമുക്കിവിടെ എന്ത് വേണം? ലൂസായിട്ട് കൊടുക്കണം. ആ ലൂസ് നമുക്കിവിടെ കൊടുക്കാം. നമ്മളിവിടെ പതിനൊന്നര പോയിന്റ് ഒന്ന് ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ ഷേപ്പ് വരച്ചെടുക്കണം. നമ്മൾ ഈ സ്കെയിലിന്റെ ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് അല്ലേ നമ്മൾ ഈ ഒരു ഷേപ്പ് മാർക്ക് ചെയ്തത്. ഈ ഒരു ഷേപ്പ് വെച്ചിട്ട് തന്നെ വേണം, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഈ ഒരു ഷേപ്പ് വെച്ചിട്ട് തന്നെ വേണം നമുക്ക് ഇവിടെ നിന്നും ഇങ്ങോട്ടും വരച്ചു കൊടുക്കാനായിട്ട്. കണ്ടല്ലോ, ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ഇവിടെ നിന്ന് വരച്ചു കൊടുക്കേണ്ടത്. ഇനി ഇവിടെ നിന്ന്, അതായത് നമ്മുടെ ഈ ഷേപ്പിന്റെ ഭാഗത്ത് നിന്ന് സ്ലിറ്റിന്റെ ഭാഗത്തോട്ട് വരയ്ക്കുമ്പോൾ ഈ സ്കെയിലിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ദാ ഈ ഒരു ഭാഗം വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലാതെ ഈ ഒരു ഭാഗം വെച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്യരുത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗം കിട്ടി. ഇനി എന്താ ചെയ്യേണ്ടത്? തയ്യൽ തുമ്പ് വേണം. ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. ഒന്നര, ഇവിടെ ഒന്നര. പക്ഷേ നമ്മൾ ഇവിടെ എത്തുമ്പോഴത്തേനും, അതായത് സ്ലിറ്റിന്റെ ഭാഗത്താണ് ഒരു ഇഞ്ചാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്, തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ സ്കെയിൽ വെച്ചിട്ട് എങ്ങനെയാണോ ഈ ലൈൻസ് ഒക്കെ മാർക്ക് ചെയ്തത്, പോയിന്റ് ഒക്കെ മാർക്ക് ചെയ്തത്, അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ആ സൈഡിൽ ചെയ്ത പോലെ തന്നെ തിരിച്ചിട്ട് കൊടുക്കുവാണ്. കണ്ടല്ലോ. ഇനി നമുക്ക് താഴെ അത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. ഇവിടുത്തെ ടക്കും കൂടി മാർക്ക് ചെയ്തിട്ട്, കാരണം തുണി ഇങ്ങോട്ട് കയറ്റിടേണ്ടി വരും, ഫുള്ളായിട്ട് നമുക്ക് ഇതിനകത്ത് കിട്ടില്ല. ഇവിടുത്തെ ടക്ക് അത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തല്ല ഇടുന്നേ. നമുക്കറിയാം നമ്മുടെ ബ്രസ്റ്റ് സൈസ് വന്നിട്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു നാലേകാൽ ഇഞ്ച് നമ്മൾ ഇവിടെ കൊടുക്കുകയാണ്. നാൽപ്പത്തിരണ്ട് ഡിവൈഡഡ് ബൈ ടെൻ ചെയ്താൽ മതി. അപ്പൊ നമുക്ക് നാലേകാൽ ഇഞ്ച് ഇവിടെ കിട്ടും. ഈ നാലേകാൽ ഇഞ്ച് നാലേ പോയിന്റ് രണ്ട് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇവിടെ നിന്നും നമ്മൾ ബ്ലൗസിന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാൻ പറ്റും, രണ്ട് ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്യുവാണ് ടക്കിന്റെ അകലം. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സ്ട്രേറ്റ് സ്കെയിൽ വെച്ചിട്ട് ഈ രണ്ട് ഈ പോയിന്റിൽ നിന്നും ഈ പോയിന്റിലോട്ട് ഒരു മാർക്കിങ് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എത്ര ഇഞ്ചാണ് നമുക്കിവിടെ ടക്ക് നമ്മൾ കൂടുതലായിട്ട് ഇട്ടിട്ടുള്ളത്, അര ഇഞ്ച്. ആ അര ഇഞ്ച് നമ്മളിവിടെ ഇപ്പുറത്തോട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിലോട്ട് ആ ടക്കിനെ മാർക്ക് ചെയ്തു. നമുക്ക് ഇത്രയും ടക്ക് പിടിക്കണം അല്ലെ? ഇത്രയും ടക്ക് പിടിച്ച് പോകണമെങ്കിൽ ഇതിന്റെ നടുവിൽ കൂടെയും കൂടെ നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം. അതായത് ഇതാണ് നമ്മുടെ ടക്ക് ലൈൻ. കാലിഞ്ച് ഇപ്പുറത്തോട്ടും കാലിഞ്ച് ഇപ്പുറത്തോട്ടും നമ്മൾ എന്ത് ചെയ്യണം, ടക്ക് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചെസ്റ്റിന്റെ അവിടെ നമുക്ക് എക്സ്ട്രാ വന്നിട്ടുള്ള ലൂസ് കുറഞ്ഞു കിട്ടും. നമ്മുടെ ഇവിടം വരെയുള്ള ലൂസ് നമുക്ക് കുറഞ്ഞു കിട്ടും. അതിനുശേഷം നമ്മൾ നമുക്കിവിടെ ബ്രസ്റ്റിന്റെ അവിടെ ആവശ്യത്തിനുള്ള ലൂസ് നമുക്ക് കിട്ടും. ഇപ്പൊ നമുക്കറിയാം നമ്മൾ ഇതിലൂടെയാണ് ഈ ലൈൻ വരച്ചു പോയത്. നമുക്കിതൊന്ന് മനസ്സിലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഈ ഒരു ഭാഗത്തു കൂടെയാണ് ടക്ക് ലൈൻ വന്നിട്ടുള്ളത്. ഭാഗത്തു കൂടെയാണ് നമ്മുടെ ടക്ക് ലൈൻ. നമുക്ക് ടക്ക് ഇവിടെ വന്നു. നമ്മൾ ഈ ഒരു ലൈൻ ഇവിടെ വരെ ശ്രദ്ധിച്ചറിയാം, നമുക്ക് ഇവിടെ നിന്നും അര ഇഞ്ച് ലൂസ് കൂടി കൂടി സോറി കുറഞ്ഞു കുറഞ്ഞ് ഇവിടെ എത്തുമ്പോൾ ഏകദേശം അവസാനിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ടക്ക് അര ഇഞ്ച് ഇവിടെ നിന്ന് കുറഞ്ഞു കുറഞ്ഞ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഇത്രയും ഭാഗത്താണ് നമുക്ക് ഇതാ ഇവിടെ നിന്ന് മുകളിലോട്ടുള്ള ഇത്രയും ഭാഗത്താണ് എക്സ്ട്രാ ലൂസ് നമ്മൾ വരുന്നത്. ആ ഷേപ്പിന് വേണ്ടി നമ്മൾ എക്സ്ട്രാ ലൂസ് ഇട്ടിട്ടുള്ളത്. അത്രയും ഭാഗത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യും, ആ ലൂസ് നമ്മൾ ടക്ക് ഇട്ട് കഴിയുമ്പോൾ അവസാനിക്കും. അതിനുശേഷം നമുക്കിവിടെ ആവശ്യമായിട്ടുള്ള ലൂസാണുള്ളൂ അല്ലെ, അത് നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുകയും ഫ്രണ്ട് പാർട്ടിലെ ആ ടൈറ്റ് അല്ലെങ്കിൽ ആ ഒരു പതിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ ഒഴിവായി കിട്ടുകയും ചെയ്യും. മനസ്സിലായല്ലോ?
നമ്മൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുള്ള മുകളിലെ ഭാഗം കുറച്ച് അങ്ങ് കയറ്റിയിട്ടുണ്ട്. ഇത് നമ്മുടെ ടോപ്പിന്റെ താഴെയുള്ള ഭാഗമാണ്. അപ്പൊ നമുക്ക് ഈ താഴെ എത്ര ഇഞ്ച് വീതി കൊടുക്കണം എന്ന് അറിയണം അല്ലേ? നമ്മൾ ഏകദേശം ഒരു ഇഞ്ച് കുറെ കൊടുത്തു കഴിയുമ്പോൾ കൂടിപ്പോയാൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതൊരു അഭംഗിയായിരിക്കും, വല്ലാതെ വിരിവ് കൂടിയിട്ടുള്ളത്. ചില ആളുകൾക്ക് വിരിവ് കൂടിയ ടോപ്പ് ഇഷ്ടമുണ്ടാവും, അത് അവരുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം. നോർമലായിട്ട് നമുക്ക് വിരിവ് വല്ലാതെ കൂടുന്നത് ഭംഗി ഉണ്ടാവില്ല. ചിലത് നമ്മുടെ വിരിവ് കുറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ നടക്കാൻ നേരത്തൊക്കെ ആ ബുദ്ധിമുട്ട് നമുക്ക് നന്നായിട്ട് അറിയാം. സ്ലിറ്റുള്ള ടോപ്പ് ആകുമ്പോൾ നമ്മുടെ കാലുകൾക്ക് ഇടയ്ക്ക് ഒതുങ്ങി പോകുന്ന ഒരു അവസ്ഥ, നമുക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തൊരവസ്ഥയും വരും. അപ്പൊ കറക്റ്റ് അളവിൽ നമ്മൾ എന്ത് ചെയ്യണം, വിരിവ് കൊടുക്കണം. അപ്പൊ നമുക്ക് ആദ്യം ഇവിടെ എത്ര ഇഞ്ച് കിട്ടിയിട്ടുണ്ട് നോക്കാം. ഇവിടെ നമുക്ക് പതിനൊന്നര പോയിന്റ് ഒന്നാണ് അല്ലെ? അതിന്റെ കൂടെ നമ്മളൊരു ഒന്നര ഇഞ്ച് താഴെ കൊടുക്കുകയാണ്. പതിനൊന്നരയുടെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് കൊടുക്കുമ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ച് നമുക്കിവിടെ പതിമൂന്ന് പോയിന്റ് ഒന്ന് ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടുന്നത്. നോർമലായിട്ട് ഒന്നര ഇഞ്ച് മതിയാവും. കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ചും കൂടെ നമുക്ക് കൊടുക്കാം. ഒരു കാരണവശാലും കുറയ്ക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം
കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴെയുള്ള വിരിവ് കുറയും. അപ്പം നടക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അങ്ങനെ വിരിവില്ലാണ്ടിരിക്കുമ്പോൾ ഉള്ള പ്രയാസമുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് വിരിവ് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ ദാ ഇവിടെ നിന്ന് ഈ രണ്ട് പോയിന്റുകൾ, അതായത് നമുക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് വേണ്ടത് ഇവിടെയാണല്ലോ, അതും തയ്ക്കാനുള്ള ഈ ഭാഗം തമ്മിൽ നമ്മൾ വരച്ച് യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ കുഴിച്ചു വെട്ടിയിട്ടുള്ള ഭാഗം ആദ്യം വെട്ടരുത്, ഈ ഒരു ഭാഗം തന്നെ വെട്ടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അത് ഫ്രണ്ട് പാർട്ടിൽ മാത്രമാണ് നമുക്ക് കുഴിച്ചു വെട്ടേണ്ട കാര്യമുള്ളൂ. ഇനി അതിനുശേഷം നമ്മൾ ദാ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മാർക്കിങ്ങുകളൊക്കെ ഞാനൊരു സൂചി വെച്ചിട്ടാണ് അപ്പുറത്തോട്ടാക്കുന്നത്. ദാ ഇതുപോലെ നമ്മളെല്ലാ മാർക്കിങ്ങും ചെയ്യുക. അതിനുശേഷം നമ്മളിതാ കട്ടിങ്ങും വരച്ചിട്ടുള്ള ആ ലൈനിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ പോയിന്റുകളും ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. നമുക്ക് ഫ്രണ്ട് പാർട്ട് മാറ്റി വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫ്രണ്ടിലെ ഈ ആം ഹോള് കുഴിച്ചു വെട്ടിയിട്ടുള്ളത് കട്ട് ചെയ്തെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും അത് കുറഞ്ഞു പോകും. അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ഇട്ടിട്ട് തന്നെ വെട്ടണം കേട്ടോ. അതാ ഇവിടെ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ അവിടുത്തെ ടക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം രണ്ട് സൈഡിലും. അതിനുശേഷം നമുക്ക് ഈ മാർക്കിങ്ങുകൾ നമ്മളൊരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്നുണ്ടെങ്കിൽ ടക്ക് മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ചും കൂടി എളുപ്പമുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തെ ഷേപ്പ് വരച്ചെടുക്കുന്നത് ഫ്രണ്ടിനേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ ഈ ഒരു പോയിന്റ് ഈ ഒരു പോയിന്റ് എന്ന് പറയണത് നമുക്കറിയാം, നമ്മൾ അര ഇഞ്ച് ടക്കിനെടുത്തതും അല്ലാത്തതുമായിട്ടുള്ള പോയിന്റും ഉണ്ട് അല്ലേ, ആവശ്യമായിട്ടുള്ള പോയിന്റും ടക്കിനെടുത്ത പോയിന്റ്. അപ്പോൾ ഈ ഫസ്റ്റ് കാണുന്ന ഈ മാർക്കിങ് കൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ദാ ഈ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുന്നത്. കാരണം ഇവിടെ നമുക്ക് ബാക്കിലും നമ്മൾ ബ്രസ്റ്റ് സൈസിന്റെ അവിടെ കൊടുത്തിട്ടുള്ള അത്രയും ലൂസ് നമുക്ക് ബാക്കിൽ കൊടുക്കണ്ട, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഈ ഒരു പോയിന്റിൽ നേരിട്ട് ഷേപ്പിലോട്ടാണ് ലൈൻ വരച്ച് കൊടുക്കുന്നത് കേട്ടല്ലോ.
ഇനി നമുക്കിതാ ഈ ഒരു പോയിന്റിൽ നിന്ന്, ഈ പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമായിട്ടുള്ള ചെസ്റ്റ് ആണ് കേട്ടോ. രണ്ടാമതുള്ള മാർക്കിംഗ് എന്ന് പറയുന്നത് നമ്മൾ അര ഇഞ്ച് ഫ്രണ്ടിൽ ടക്ക് ഇടാൻ കൊടുത്തപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിൽ നിന്ന് കറക്റ്റ് ആ ഷേപ്പിലോട്ട് നമുക്കിവിടെ ബ്രസ്റ്റ് പോയിന്റിന്റെ അവിടെയുള്ള ആ ഒരു മാർക്കിങ് ശ്രദ്ധിക്കേണ്ട, ഈ ഒരു ഭാഗത്തുള്ള മാർക്കിങ് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കണ്ടല്ലോ, ഇപ്പൊ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് ദാ ഇവിടെ ഒരു ഇച്ചിരി ഭാഗം വന്നു അല്ലേ. ഇതാണ് നമ്മൾ അര ഇഞ്ച് ടക്കിനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഫ്രണ്ടും ബാക്കും ഒരുമിച്ചിട്ടിട്ടാണല്ലോ വെട്ടിയത്. അപ്പൊ ഈ എക്സ്ട്രാ വന്നിട്ടുള്ള ഭാഗം നമ്മൾ വെട്ടി കളയുക തന്നെ വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ലൂസ് കൂടും, അത് നമ്മുടെ ഷേപ്പിനെയൊക്കെ ബാധിക്കും കേട്ടല്ലോ. ഇനി നമുക്ക് എന്താ ചെയ്യാന്നുള്ളതെന്നുണ്ടെങ്കിൽ ടക്ക് ബാക്കിൽ ടക്ക് നമുക്ക് മാർക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് എത്ര ഇഞ്ചാണോ നമുക്ക് ബ്രസ്റ്റ് സൈസ് കിട്ടിയത് അതിനെ പത്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. നമ്മൾ ബ്ലൗസിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇപ്പൊ നാൽപ്പതാണെങ്കിൽ നാല്, മുപ്പത്തഞ്ചാണെങ്കിൽ നമുക്ക് മൂന്നര, മുപ്പതാണെങ്കിൽ മൂന്ന്. അതായത് നമ്മുടെ ബ്രസ്റ്റ് സൈസ് എത്രയാണോ അതിനെ നമ്മൾ അതിനനുസരിച്ചുള്ള കാൽക്കുലേഷൻ കൊടുത്തിട്ട് വേണം നമ്മൾ ടക്കിന്റെ അകലം കണക്കാക്കാനായിട്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ നമുക്ക് മൂന്നേ മുക്കാലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തു. അല്ലാന്നുണ്ടെങ്കിൽ ടക്ക് നമുക്ക് കറക്റ്റായിട്ട് നിൽക്കില്ല. ഒന്നുകിൽ തയ്ച്ച് തയ്യൽ തയ്ക്കുന്ന ഭാഗത്തോട്ടോ അല്ലെങ്കിൽ ഒരുപാട് സെന്റർ ഭാഗത്തോട്ടോ കയറി പോവും. അത് ഒഴിവാക്കാനാണ് കറക്റ്റ് മെഷർമെന്റ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഈ ഒരു ലൈൻ കണ്ടോ, ഈ ഷേപ്പ് ലൈനിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കൂടുതലായിട്ട് നമ്മൾ ടക്ക് പിടിച്ചു പോകുന്നത്. കാരണം നമുക്കറിയാം ഷേപ്പിന്റെ അവിടെയാണ് കൂടുതലായിട്ട് ലൂസ് വരുന്നത് അല്ലേ. ഇതാ നമ്മളിവിടെ കറക്റ്റായിട്ട് ഈ ലൈൻ വരച്ചു. ഈ മൂന്ന് ലൈൻസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ ബ്രസ്റ്റ് സൈസ്, ഷേപ്പ്, സ്ലിറ്റ്, അതാണ് ഈ മൂന്ന് ലൈൻ വരുന്നത്. സ്ലിറ്റിന് മുകളിൽ നമ്മളൊരു ഒന്നര ഇഞ്ച് മാറ്റിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ടക്കിന് വേണ്ടിയിട്ടുള്ള ലൈൻ വരച്ചത് കേട്ടോ. ഇവിടെ നമ്മൾ അര ഇഞ്ചാണ് ടക്ക് കൊടുക്കുന്നത്. കാലിഞ്ച് ഓരോ സൈഡിലും ഇട്ടിട്ട് അര ഇഞ്ച് ടക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്തു. കണ്ടല്ലോ, ഇത്രയാണ് നമുക്ക് ടക്കായിട്ട് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇത് തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ വരാനായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സൂചി വെച്ച് കുത്തിയെടുക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അപ്പുറത്തും മാർക്ക് ചെയ്ത് വെക്കാം. മാർക്ക് ചെയ്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തയ്ക്കാൻ നേരത്ത് നല്ല പ്രയാസമാവും. ഇതിൻ്റെ ഈ ലൈനിൻ്റെ നമ്മൾ ഇവിടെയാണ് ഷേപ്പ് കൂടുതലായിട്ട് വേണ്ടത്. അപ്പോൾ ആ ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മുടെ ഫ്രണ്ടും ബാക്കും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്യാം കേട്ടോ. അത് നമുക്ക് അടുത്ത വീഡിയോ.